നമസ്കാരം, somGsmirrorൽ മണി ടാക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദീപാവലി അങ്ങനെ കടന്നു പോകുന്നു. മുഹൂർത്ത വ്യാപാരം പോസിറ്റീവായി തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അത് കുറേ വർഷങ്ങളായി മുഹൂർത്ത വ്യാപാരം പോസിറ്റീവായി തന്നെയാണ് എന്നും ക്ലോസ് ചെയ്യാറ്. അതുകൊണ്ട് അതിന് പറയ വലിയ പ്രാധാന്യമൊന്നുമില്ല, ഒരു ചടങ്ങ് എന്ന നിലയിൽ കവിഞ്ഞ്. ഇന്ന് ചെറിയ രീതിയിൽ പോസിറ്റീവായി ക്ലോസ് ചെയ്തു. നിഫ്റ്റി ആണ്ട് ഇരുപത്തിയഞ്ച് പോയിന്റിനടുത്താണ് ഉയർന്നിട്ടുള്ളത്. ആ ലെവലിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് പ്രതീക്ഷ നൽകുന്നത്. ഇരുപത്തിയാറായിരത്തിലേക്ക് കടക്കാൻ മാർക്കറ്റിനാകും എന്ന് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ. ഈ അടുത്ത ആഴ്ച അത് കടക്കുമെന്നും എനിക്ക് തോന്നുന്നു. ഈ ഡിസംബർ മുപ്പത്തിയൊന്നിനകം പുതിയ ഹൈകൾ തീർച്ചയായിട്ടും വരും. അതിൽ നിന്ന് ഒരു മുപ്പതിനായിരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഇരുപത്തിയേഴിന് മുകളിൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് വരെ ഈ ഡിസംബറിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്തും ആവട്ടെ, ഞാൻ രണ്ട് സ്റ്റോക്കുകളെ ഒന്നും പരിചയപ്പെടുത്താനല്ല ഈ വീഡിയോ. ഇതുവരെയും ഈ സ്റ്റോക്കുകളുമായി ബന്ധപ്പെട്ട ഒരു നിക്ഷേപവും നടത്താൻ ശ്രമിക്കാത്തവരുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണിത്. മ്യൂച്ചൽഫണ്ട് നിക്ഷേപങ്ങളിൽ നിക്ഷേപങ്ങൾ ആരംഭിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്. കാരണം മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിനോളം ലാഭകരമായ നിക്ഷേപം ഇന്ന് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ അല്ല എന്നുള്ളതുകൊണ്ടാണ്. ധൈര്യസമേതം നിക്ഷേപിക്കാവുന്ന നിക്ഷേപ മാർഗങ്ങളാണ് മ്യൂച്വൽ ഫണ്ടുകൾ. എത്രയോ പേർ പല പല മേഖലകളിൽ കാശ് മുടക്കി അല്ലെങ്കിൽ പല പല ഫ്രോഡുകളിൽപ്പെട്ട് ക്യാഷ് നഷ്ടമാകുന്ന എത്രയോ പേരുണ്ട്. അതൊന്നുമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ പണം നിങ്ങളുടെ കൺമുന്നിൽ വളരുകയോ തളരുകയോ ഒക്കെ ചെയ്യുന്നത് കാണാനെങ്കിലും സാധിക്കുന്ന ഒരു സംവിധാനമാണ് മ്യൂച്വൽ ഫണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. പുതിയതായി ജോലിയിൽ കയറുന്നവർ അല്ലെങ്കിൽ എത്രയെങ്കിലും എത്ര കുറഞ്ഞ തുക സമ്പാദിക്കുന്ന ആൾക്ക് പോലും ആരംഭിക്കാവുന്ന ഒരു സംവിധാനമാണ് ഈ നിക്ഷേപമാണ് ഈ മ്യൂച്വൽ ഫണ്ടുകളിൽ നടത്തുന്ന എസ് ഐ പി എന്ന് പറയുന്നത്, സിസ്റ്റമാറ്റിക് investment പ്ലാൻ. ഇതുവരെയും അങ്ങനെ ജോലിയിൽ നിന്നും പ്രവേശിച്ചിട്ട് അത് തുടങ്ങിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടം തന്നെയായിരിക്കും. നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടിന് പകരം ഒരു പെൻഷൻ ഫണ്ടിലൊക്കെ പലരും നിക്ഷേപിക്കുന്നുണ്ടാവും. പെൻഷൻ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ലാഭമായിരിക്കും നിങ്ങൾക്കൊരു നല്ല മ്യൂച്വൽ ഫണ്ട് നോക്കി എസ് ഐ പി തുടങ്ങിയാൽ. നിങ്ങൾ റിട്ടയർമെൻറ്റിൻ്റെ സമയത്ത് വേറെ യാതൊന്നിനെക്കുറിച്ചും ആലോചിക്കേണ്ട, പൈസ നിങ്ങളുടെ കയ്യിൽ നിറയെ ഉണ്ടാകും മ്യൂച്വൽ ഫണ്ടിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ. നല്ലൊരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. അങ്ങനെ ഒരു ഫണ്ട് സെലക്ട് ചെയ്ത് അതിൽ മാസാമാസം ഒരു ചെറിയ എമൗണ്ടെങ്കിലും നിക്ഷേപിച്ചു തുടങ്ങുന്നവർക്ക് റിട്ടയർമെൻറ്റ് ലൈഫ് തീർച്ചയായിട്ടും കോൺഫിഡൻസോടെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ദീപാവലി സമയം തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. അതിനൊന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ദീപാവലി എല്ലാവരും ഒരു നിക്ഷേപത്തിന് മുതിരുന്ന സമയമാണ് എന്നുള്ളത് ഒരു കാരണമാണ്. മറ്റൊന്ന്, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് അതിൻ്റെ ഒരു അതിപ്രധാനമായ ഘട്ടത്തിൽ നിൽക്കുകയാണിപ്പോൾ. അവിടെ നിന്ന് അത് ഉയർന്നു പോകുമ്പോൾ നിങ്ങൾ വാങ്ങുന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ യൂണിറ്റുകളുടെ വില വളരെ വേഗത്തിൽ ഉയരാൻ സാധ്യതയുള്ള ഒരു വർഷങ്ങളാണ് മുന്നിൽ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ലെവലിൽ അത് ഈ കഴിഞ്ഞ ഒരു വർഷം മ്യൂച്വൽ ഫണ്ടുകളുടെ പ്രവർത്തനം നോക്കിയാൽ ചിലപ്പോൾ മൈനസായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ പോലും ഉണ്ടാവും, റിട്ടേൺ മൈനസായിട്ടുള്ളത്. അപ്പോൾ ആ ലെവലിൽ നിൽക്കുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിനെ നമ്മൾ നല്ലൊരു മ്യൂച്വൽ ഫണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്ത് അതിൽ നിക്ഷേപിച്ചു തുടങ്ങിയാൽ എനിക്ക് തോന്നുന്നു ഇനിയുള്ള രണ്ടോ മൂന്നോ വർഷങ്ങൾ അല്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ വർഷത്തേക്ക് പോലും ഏറ്റവും ശക്തമായ രീതിയിൽ ഇന്ത്യൻ മാർക്കറ്റ് വളരുകയും അതിനനുസരിച്ച് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ യൂണിറ്റുകളുടെ വില വർദ്ധിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് എന്നാണ് ഞാൻ പറയുക. അതുകൊണ്ട് ഇനിയും ഒരു മ്യൂച്വൽ ഫണ്ട് തുടങ്ങാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ ആരംഭിക്കേണ്ടതാണ്. മ്യൂച്വൽ ഫണ്ട് തുടങ്ങുന്നതിന് നിങ്ങൾക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട്, ഒരു ട്രേഡിംഗ് അക്കൗണ്ട് ഒക്കെ ഉണ്ടായാൽ മതി. ഇന്ന് ഏത് ബ്രോക്കറേജ് സ്ഥാപനങ്ങളും അത് ചെയ്തു തരുന്നുണ്ട്, ഓൺലൈനായി ചെയ്തു തരുന്നുണ്ട്. ഞാൻ I I F L സെക്യൂരിറ്റീസിൻ്റെ D demat അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ തന്നെ അതെല്ലാം പൂർത്തിയാക്കാവുന്നതാണ്. അതിനുവേണ്ട സഹായങ്ങൾ എൻ്റെ ഹോം വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ തരുന്നതുമാണ്. ഒരു ലിങ്കിൽ നിങ്ങൾക്ക് കയറി I I F L സെക്യൂരിറ്റീസിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. വളരെ സുതാര്യമായ സംവിധാനങ്ങളാണ്. നിങ്ങൾ ചെന്ന് പെടുന്ന ഫ്രോഡുകളെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ, ഇവിടെ ഓരോ ഫ്രോഡുകൾ നടക്കുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴാണ് ഇതുപോലെ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കേണ്ടത്. എല്ലാം സുതാര്യമായി നിങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിൽ നിങ്ങളുടെ അക്കൗണ്ടും എല്ലാം പരിശോധിക്കുന്നതിനും ആ ബ്രോക്കറേജ് സ്ഥാപനവുമായി ബന്ധപ്പെടുന്നതിനുമൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും ഓടും കൂടിയാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്, വളരെ സുതാര്യമായ രീതിയിൽ. അതുകൊണ്ട് നിങ്ങൾ ഇനിയും ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ആരംഭിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതാണ് അതിനെപ്പറ്റി ഏറ്റവും നല്ല സമയം. ഈ ദീപാവലിയോടെ നമ്മളുടെ മ്യൂച്വൽ ഫണ്ട് അല്ല മാർക്കറ്റിൻ്റെ ഷെയർ മാർക്കറ്റിന് തന്നെ വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ആ മാറ്റത്തിൽ നമ്മളുടെ ഫണ്ടിൻ്റെ വളർച്ചയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി പുതിയ ഫണ്ടുകളിലേക്ക് നിങ്ങൾ ഒരു നിക്ഷേപം നടത്തേണ്ടത് നിങ്ങളുടെ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ജീവിതത്തിൻ്റെ കോൺഫിഡൻസോടെ ജീവിതത്തെ കോൺഫിഡൻസോടെ നേരിടുന്നതിന് നിങ്ങളെ വളരെയേറെ സഹായിക്കും. അതുകൊണ്ട് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ ആരംഭിക്കുക. നിങ്ങളൊരു ജോലിയിൽ പ്രവേശിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ പ്രവേശിച്ച് കഴിഞ്ഞ ആളാണെങ്കിലും ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ട് വളരെ അത്യാവശ്യമായി തുടങ്ങുക. ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം നിങ്ങൾ ഒരു കൊണ്ടു നടക്കാവുന്ന രീതിയിൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം തുടരുകയാണെങ്കിൽ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് പറയുന്നത് വളരെ കോൺഫിഡൻസോടെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അത്രയേറെ പണം നിങ്ങൾക്ക് ആ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മ്യൂച്വൽ ഫണ്ടുകളിൽ ഏറ്റവും നല്ല ഫണ്ടുകളെ നോക്കി സെലക്ട് ചെയ്യുക എന്നുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ആ നല്ല ഫണ്ടുകളെ എങ്ങനെ സെലക്ട് ചെയ്യുമെന്ന് പലരും ആലോചിക്കുന്നുണ്ടാവും. അതായത് ഏത് ഫണ്ടിനെ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ്. അതിന് നല്ല ഫണ്ട് ഹൗസുകളെ നോക്കി കണ്ടെത്തുക. നല്ല ഫണ്ട് ഹൗസുകൾ, നല്ല റിട്ടേൺ നൽകുന്ന ഫണ്ട് ഹൗസുകൾ നോക്കുക. അവയുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുക. ആ ഫണ്ടുകളെ ആ ഫണ്ടുകൾ എങ്ങനെയാണ് ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഓരോന്നിൻ്റെയും റിട്ടേണുകൾ ഓരോ വർഷങ്ങളിൽ എത്ര കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് നിങ്ങളൊരു തീരുമാനമെടുക്കാൻ ശ്രമിക്കുക. എച്ച് ഡി എഫ് സി നല്ലൊരു ഫണ്ട് ഹൗസാണ്. അവരുടെ പല ഫണ്ടുകളും നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. H D F C balanced advantage fund. ഇത് പിന്നെ വേറൊരു കാര്യമുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരിച്ച് പെർഫോം ചെയ്യുമെന്ന് വിചാരിക്കുന്ന സെക്ടർ നോക്കിയോ ഒക്കെ നിങ്ങൾക്ക് ഫണ്ടുകൾ സെലക്ട് ചെയ്യാനാവും. അതിനുള്ള മാർഗവും ഈ മ്യൂച്വൽ ഫണ്ടുകളുടെ ഫണ്ട് മാനേജേഴ്സ് അല്ലെങ്കിൽ ഫണ്ട് ഹൗസുകൾ ചെയ്യുന്നുണ്ട്. ഏത് ഫണ്ടാണ് വേണ്ടത്. ഇപ്പോൾ അഡ്വാൻസ്ഡ് ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പല ക്യാപ്പും mid cap, large cap, mid cap, small cap എന്നിങ്ങനെയുള്ള ഫണ്ടുകളിൽ, ഡെപ്റ്റുകളിൽ ഒക്കെ, ഡെപ്റ്റ് ഫണ്ടുകളിലൊക്കെ നിക്ഷേപിക്കുന്നവരാണ് ഈ ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. ഇതെല്ലാ മേഖലയിലുമാണ്. അതുപോലെ തന്നെ മറ്റു മേഖല ലാർജ് ക്യാപ് ഫണ്ടുണ്ട്, മിഡ് ക്യാപ് ഫണ്ട്, അല്ലെങ്കിൽ സ്മാൾ ക്യാപ് ഫണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ഏറ്റവും കൂടിയ അട്രാക്ഷനോട് കൂടുന്ന മൾട്ടി അസറ്റ് അലോക്കേഷൻ ഫണ്ടാണ്. അതായത് മൾട്ടി അസറ്റുകളിൽ പല തരം അസറ്റുകളിൽ നിക്ഷേപിക്കുന്നു. അതായത് ഷെയർ മാത്രമല്ല, ഡെപ്റ്റ് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നു, സെക്യൂരിറ്റീസ്, മറ്റേ ഗവൺമെൻറ് സെക്യൂരിറ്റീസിൽ നിക്ഷേപിക്കുന്നു, ഗോൾഡിൽ, സിൽവറിൽ, ഇതിലൊക്കെ നിക്ഷേപിക്കുന്നു. അങ്ങനെ പല അസറ്റുകളിൽ നിക്ഷേപിക്കുന്നതുകൊണ്ട് അതിനൊരല്പം കൂടി റിസ്ക് കുറവുണ്ട് എന്നാണ് പലരും പറയുന്നത്. എങ്ങനെയാണെന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞതിന് ശേഷമേ നമുക്ക് തീരുമാനിക്കാനാവുകയുള്ളൂ. ഗോൾഡൊക്കെ ഇങ്ങനെ കറന്ന് നല്ല രീതിയിൽ ഉയർന്നു പോകുന്നത് കൊണ്ടാണ് ഈ മൾട്ടി അസറ്റ് അലോക്കേഷൻ ഫണ്ടുകൾക്ക് ഒരു അല്പം പ്രാധാന്യം കൈവന്നതെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, അതങ്ങനെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാവുന്നതാണ്, നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. Nippon India multi cap fund ഉണ്ട്. നിപ്പൺ ഇന്ത്യ ഒരു നല്ല ഫണ്ട് ഹൗസാണ്. നല്ല രീതിയിലുള്ള റിട്ടേൺ പല സ്കീമുകൾക്കും അവർ നൽകുന്നുണ്ട്. അപ്പോൾ നിപ്പൺ ഇന്ത്യ മൾട്ടി ക്യാപ് ഫണ്ടിനെ നിങ്ങൾക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ I C I C I Prudential multi asset allocation fund. I C I C I പ്രൂഡൻഷ്യലിൻ്റെ അതിൻ്റെ എൻ എ വി ഇപ്പോൾ കിടക്കുന്നത് എണ്ണൂറ്റി എൺപത് രൂപ, എണ്ണൂറ്റി എൺപത്തി ഒന്ന് രൂപയിലാണ്. ആ അസറ്റ്, അത് കൈകാര്യം ചെയ്യുന്ന അസറ്റ് എന്ന് പറയുന്നത് അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപ അവർ കൈകാര്യം ചെയ്യുന്നത്. ഈ എക്സ്പെൻസ് എന്ന് പറയുന്നത് പോയിൻറ്റ് സിക്സ് എയ്റ്റ് എക്സ്പെൻസ് വരുന്നുണ്ട് അതിന്. സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് എക്വിറ്റിയിലാണ് നിക്ഷേപിക്കുന്നത്. പതിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനം ഡെപ്റ്റ് ഫണ്ടുകളിലും ഗവൺമെൻറ് സെക്യൂരിറ്റീസിലും നിക്ഷേപിക്കുന്നു. അതാണ് I C I C I Prudential multi asset ഫണ്ടിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ അത് നോ ഇങ്ങനെയുള്ള ഫണ്ടുകളെ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഇതനുസരിച്ച് I C I C ഐയുടെ ഒക്കെ ഫണ്ടുകൾ എത്രയുണ്ടെന്ന് അവരുടെ അവരുടെ സൈറ്റിൽ തന്നെയുണ്ട്. അപ്പോൾ അതിലൊക്കെ കയറി ഒന്ന് നോക്കുക. എന്നതിന് ശേഷം മാത്രം നിക്ഷേപ സാധ്യത എങ്ങനെയാണെന്ന് പരിശോധിക്കുക. നിപ്പൺ ഇന്ത്യ അതുപോലെ തന്നെയാണ്. നിപ്പൺ ഇന്ത്യ നല്ലൊരു ഫണ്ട് ഹൗസാണ്. പണ്ടത്തെ റിലയൻസ് മ്യൂച്വൽ ഫണ്ടിൻ്റെ മ്യൂച്വൽ ഫണ്ടിനെ വാങ്ങി നിപ്പൺ ഇന്ത്യ വാങ്ങി അവരാണ് അത് നടത്തിക്കൊണ്ടു പോകുന്നത് ഇപ്പോൾ. അതുകൊണ്ടാണ് നിപ്പൺ ഇന്ത്യ ഫണ്ടായത്. അപ്പോൾ പണ്ടത്തെ റിലയൻസ് ആണ്, റിലയൻസ് മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെയൊക്കെ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. എസ് ബി ഐയുടെ മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, എച്ച് ഡി എഫ് സി ഉണ്ട്, എസ് ബി ഐയുടെ ഒക്കെ നിങ്ങൾക്ക് ഫണ്ട് ശ്രദ്ധിക്കാവുന്നതാണ്. മാർക്കറ്റിൽ ഏറ്റവും പ്രാമുഖ്യം നേടുന്ന ചില ഫണ്ടുകളെ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളാണത് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, വീണ്ടും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് I C I ഈ മ്യൂച്വൽ ഫണ്ടുകളുടെ കാര്യം കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫണ്ടുകളിൽ ഉണ്ടാകുന്ന വർധനവ്, ഈ ഫണ്ടുകളിൽ എസ് ഐ പി ആയിട്ട് നിക്ഷേപിച്ചാലും വൺ ടൈം നിക്ഷേപിക്കുന്നവരാണെങ്കിലും അതിലുണ്ടാകുന്ന വളർച്ച നിങ്ങൾക്ക് വേറൊരു സ്കീമിലും നിങ്ങൾക്ക് ഇവിടെ നേടിയെടുക്കാനാവില്ല ഇന്നത്തെ മാർക്കറ്റ് കണ്ടീഷനിൽ. അതുകൊണ്ട് ആണ് നിങ്ങളൊരു നിക്ഷേപം ആരംഭിക്കണം എന്ന് പറയുന്നത്. പിന്നെ ഒരു സർവീസിലൊക്കെ കയറി കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് അവർ എൽ ഐ സിയും പെൻഷൻ ഫണ്ടുകളും ഒക്കെ ഇടുന്നുണ്ടാവും. ഇതിനേക്കാളൊക്കെ എത്രയോ പെർസെൻറ്റേജ് കണക്ക് കൂട്ടിയാൽ ഇരട്ടിയിലേറെ വ്യത്യാസം തരുന്ന അല്ലെങ്കിൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സംവിധാനമാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയത്തിടത്തോളം നിങ്ങൾക്കതിൽ നിക്ഷേപിക്കാനാവില്ല. നിങ്ങൾ മ്യൂച്വ ഒരു എൽ ഐ സിയിൽ നിക്ഷേപിച്ചു പോകുന്നത് പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അല്ലെങ്കിൽ അസറ്റ് ക്രിയേഷൻ്റെ കാര്യത്തിലൊന്നും യാതൊരു ഇതുമുണ്ടാകുന്ന ഉണ്ടാക്കുന്നതല്ല ഒരു സംവിധാനമല്ല എൽ ഐ സി. അത് നിങ്ങളുടെ റിസ്ക് കവർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ പർപ്പസായിട്ട് നിങ്ങൾ കരുതേണ്ടതുള്ളൂ. അത് പണി നിങ്ങളുടെ പണം വർദ്ധിപ്പിച്ചു തരികയോ അതിനല്ലെങ്കിൽ അതുപോലുള്ള റിട്ടേൺ തരികയോ ഒന്നുമില്ല. അപ്പോൾ ആ അത്രയും കാലം ഒരു എൽ ഐ സി നിങ്ങൾ അടയ്ക്കാൻ തീരുമാനിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ കവറ് റിസ്ക് കവർ ചെയ്യാനുള്ള ഇത് മാത്രം എടുത്തുകൊണ്ട് ബാക്കി തുക ഒരു മ്യൂച്വൽ ഫണ്ടിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൽ ഐ സിയുടെ ആ കാലാവധി ആവുന്ന സമയത്ത് അല്ലെങ്കിൽ റിട്ടയർമെൻ്റ് ആവുന്ന സമയത്ത് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് ഈ എൽ ഐ സിയുടെ റിട്ടേൺ ഒന്നുമല്ല. നിങ്ങൾ തന്നെ അതിശയിക്കത്തക്ക രീതിയിലുള്ള റിട്ടേണുകൾ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം കൊണ്ട് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനിയും മ്യൂച്വൽ ഫണ്ട് തുടങ്ങാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും തുടങ്ങേണ്ട സമയമാണ് ഇപ്പോൾ. ഈ ദീപാവലി കാലത്ത് നിങ്ങൾക്കൊരു നിക്ഷേപം ആരംഭിക്കാം. അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ജീവിതത്തെ നിങ്ങൾക്ക് ഏറ്റവും കോൺഫിഡൻസ് നൽകുന്ന ഒരു സംവിധാനമായിരിക്കും ഈ മ്യൂച്വൽ ഫണ്ട് എന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. മ്യൂച്വൽ ഫണ്ടിൽ ഉടൻ തന്നെ നിക്ഷേപം ആരംഭിക്കണമെന്നാണ് ഞാൻ പറയുകയുള്ളൂ. നിങ്ങളുടെ സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തുമൊക്കെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. വീണ്ടും കാണാം.